ഓട്ടോക്ക് പോവാന്ന് പറഞ്ഞല്ലേ പ്രമീളെ, ഈ നടപ്പ് നടക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ആ ഓട്ടോക്കാരന് 50 രൂപ കൊടുക്കാണ്ട് വല്ല കാര്യമുണ്ട്? അത് നമ്മുടെ കയ്യിൽ നിന്ന് കുളിക്കോ?
ദേ എനിക്ക് ദാഹിച്ചിട്ട് വേദേ അവിടെ പോയി വല്ലതും കഴിക്കാം.
എന്തിനാ ഈ കടയിൽ കയറിയ കാശ് വേണം? വീട്ടിൽ പോയി കുടിച്ചാ പോരെ.
ഉമ്മേ.
ഞാനൊരു മുട്ട പപ്സും നാരങ്ങവെള്ളവും പറയണ്ട് പ്രമീളക്കോ.
മുട്ട പപ്സിന് എന്താടോ വില?
20 രൂപ.
20 രൂപ. പണ്ടൊക്കെ 6 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
അതൊക്കെ പണ്ട്. രണ്ടെണ്ണം എടുക്കാൻ പറയട്ടെ?
ഏ, എനിക്കൊന്നും വേണ്ട, വീട്ടിൽ നിന്ന് പുട്ട് കഴിച്ചിട്ട് ഇറങ്ങിയത്, എനിക്കൊരു വിശപ്പില്ല.
ഒരെണ്ണം വാങ്ങി കഴിക്കാം.
ഏ, എനിക്ക് വേണ്ടാ സൂറ. ഇവിടുത്തെ പപ്സിന് എന്തോ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞല്ല, ഒന്ന് നോക്കട്ടെ. പ്രത്യേകതയൊന്നും ഇല്ലല്ലോ, ചിലപ്പോ മുട്ടക്കായിരിക്കും. പറയണ പോലെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. ദേ ഉഷേച്ചല്ലേ ഇത്?
എവിടെ?
ദേ അങ്ങോട്ട് പോയിട്ടുണ്ട്. നീ ബില്ല് കൊടുത്തിട്ട് വാട്ടാ, ഞാൻ പുറത്തേക്കാം.